നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജും സുപ്രിയ മേനോനും കൂടി ഈ ഇടയ്ക്ക് ഒരു പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയിരിക്കുന്നതിൽ സുപ്രിയയുടെ വേഷവിധാനമാണ് ഇന്നത്തെ ചർച്ച. സുപ്രിയ എന്നും വളരെ മനോഹരമായി ഡ്രസ്സ് ചെയ്തുകൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള നടത്തവും ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണ രീതികളൊക്കെയായിരുന്നു ഇക്കാലം വരെയും കണ്ടുവന്നിരുന്നത്. മറ്റ് സുപ്രിയയുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള പൂർണിമയും മക്കളുമൊക്കെ തന്നെ ശരീരം കാണിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്ന സമയങ്ങളിലൊക്കെയും സുപ്രിയ വളരെ നീറ്റായിട്ട് വസ്ത്രം ധരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇത്തവണ തെറ്റി. എമ്പുരാൻ എന്ന സിനിമ വളരെയധികം വിജയം കണ്ടപ്പോൾ സുപ്രിയ സുപ്രിയയുടെ തുണിയുടെ അളവിലും വ്യത്യാസം വരുത്തിയെന്ന് പറയാതിരിക്കാൻ വയ്യ. പൃഥ്വിരാജ് കൂടെ ഉണ്ടായിരുന്നിട്ടും സുപ്രിയ വളരെ മോശമായ രീതിയിൽ വസ്ത്രം ചെയ്തിരിക്കുന്നു. മോശം എന്ന് പറയുന്നത് സുപ്രിയയ്ക്ക് കംഫർട്ടല്ലാത്തൊരു വേഷം. സുപ്രിയയുടെ നടപ്പിലും സുപ്രിയ എപ്പോഴും ആ ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് കംഫർട്ടല്ലാത്ത രീതിയിലാണ് നടക്കുന്നത്. വയറൊക്കെ കാണിച്ചുകൊണ്ട് ഒരുതരം സുപ്രിയയ്ക്ക് ചേരാത്ത വസ്ത്രധാരണം. കാരണം സുപ്രിയ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളയാളാണ്. സ്ലിമ്മായിട്ടുള്ള കുട്ടികൾക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത്. ഡിസൈൻ ചെയ്തിരിക്കുന്ന ആൾ സുപ്രിയയെ പറ്റിച്ചതാണെന്നൊന്നും പറയാൻ പറയാൻ അറിയില്ല. സുപ്രിയയ്ക്ക് ഏതായാലും ഈ വേഷം ചേരില്ല. സുപ്രിയയെ ഇത്തരത്തിൽ ആളുകൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നു. കാരണം സുപ്രിയ വളരെ മാന്യമായും പൃഥ്വിരാജും വളരെ മാന്യമായും വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. എന്തിനാണ് കംഫർട്ടല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ആളുകളുടെ മുന്നിൽ കോമാളികളായിട്ടിങ്ങനെ നടക്കുന്നത്? പൈസയുണ്ട്, ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുമുണ്ട്, ആഡംബര ജീവിതമാണ്. പക്ഷേ വസ്ത്രധാരണം ശ്രദ്ധിക്കുക. പ്രായം കൂടി വരുന്തോറും വസ്ത്രധാരണത്തിന് ചെറുപ്പക്കാരെ പോലെ ആകാൻ ശ്രമിച്ചാൽ അതൊന്നും നടക്കില്ല. തന്നെയുമല്ല, ശരീരം നോക്കി കണ്ടറിഞ്ഞ് വസ്ത്രധാരണം ചെയ്തുകൂടെ? നിങ്ങളെപ്പോലുള്ള ആളുകളെ നോക്കിയിരിക്കുന്ന പെൺകുട്ടികളാണിന്ന് മോഡലുകളാക്കുന്ന പെൺകുട്ടികളെ ഇന്ന് കാണാം. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്കൊക്കെ ഒരു മാതൃകയാവണ്ടേ? ഇതൊന്നുമല്ലെങ്കിലും സുപ്രിയയുടെ ഒരു പക്വതയുള്ള രീതിയൊക്കെ മാറിത്തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. സംസാരം കൊണ്ടും ഈയിടയ്ക്ക് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സുപ്രിയ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സംസാരങ്ങൾക്കൊടുവിൽ വസ്ത്രധാരണത്തിലും വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സുപ്രിയ മുന്നേറുകയാണ്. ഏതായാലും എമ്പുരാനോടൊപ്പം സുപ്രിയയും പൃഥ്വിരാജുമൊക്കെ മുൻപോട്ട് തന്നെയുണ്ട്. ആളുകളുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായിട്ട് ഇവർ തന്നെ ഇന്ന് നിലകൊള്ളുന്നുണ്ട്. ആളുകൾ മറന്നു പോവില്ല. അതുകൊണ്ട് തന്നെ വസ്ത്രധാരണം കൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും ആളുകൾക്ക് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോഴും ഈ പ്രതിഭകളൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പല വേദികളിലും പ്രത്യക്ഷപ്പെടാറുള്ള ദുൽഖർ സൽമാൻ്റെ വൈഫിനെയാണ് ഓർമ്മ വരുന്നത്. വളരെ നീറ്റായിട്ട് വസ്ത്രം ധരിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു പെൺകുട്ടി. ഇതുപോലെ ആകാനൊക്കെ ശ്രമിക്കുന്നതാണോ എന്നും കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരിക്കലും ദുൽഖർ സൽമാൻ്റെ വൈഫിനെ പോലെ സൗന്ദര്യമോ ആ വസ്ത്രധാരണ രീതിയോ ആ എളിമയോ ഒന്നും ഒരു കാലത്തും ഇവർക്കൊന്നും വരാൻ പോരു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അനുകരിക്കുന്നതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും സുപ്രിയയ്ക്ക് സുപ്രിയയുടെ ഇപ്രാവശ്യത്തെ വസ്ത്രം തിരഞ്ഞെടുത്തത് വളരെ മോശകരമായ രീതിയിലായിരുന്നു. ആളുകൾ ഇത് പ്രതീക്ഷിക്കുന്നില്ലെന്നുള്ളതല്ല, നിങ്ങൾക്കത് ചേരുന്നേ ഇല്ലെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.